നമസ്കാരം. ഏതൊരക്രമം നടന്നാലും അതിൽ തൊണ്ണൂറ് ശതമാനത്തിലും ഒരു സി പി എമ്മുകാരൻ്റെയോ എസ് എഫ് ഐക്കാരൻ്റെയോ ഡി വൈ എഫ് ഐക്കാരൻ്റെയോ സി I T യുകാരൻ്റെയോ പങ്കുണ്ടായിരിക്കും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെ. എറണാകുളം ജില്ലാ കോടതിയിൽ അഭിഭാഷകരും എസ് എഫ് ഐക്കാരും ഏറ്റുമുട്ടിയത് കഴിഞ്ഞ ദിവസമാണ്. പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരവുമാണത്രേ. എട്ട് അഭിഭാഷകർക്കും രണ്ട് പോലീസുകാർക്കും കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇതിനെ കണ്ണുമടച്ചങ്ങ് നമ്മൾ വിശ്വസിക്കേണ്ട. അടി നടന്നിരിക്കാം. ബാർ കൗൺസിലിന്റെ ആനുവൽ ഡേ സെലിബ്രേഷനാണ് ബാർ അസോസിയേഷൻ ഹാളിൽ നടന്നത്. അവിടെ ഈ എസ് എഫ് ഐക്കാർക്ക് എന്താണ് കാര്യം പറയാം. പരിപാടിയോടനുബന്ധിച്ച് ഭക്ഷണമുണ്ടായിരുന്നു. അത് ഓസിന് ഞണ്ണാൻ പോയതാണ് എസ് എഫ് ഐ കുരുന്നുകൾ. ആണും പെണ്ണും ഉണ്ടായിരുന്നു. ക്ഷണിക്കാതെ ഇവറ്റകൾ വന്നിരുന്ന് ഞണ്ണുന്നത് അഭിഭാഷകർ കാണുകയും ചെയ്തു. ഭക്ഷണമല്ലേ, കഴിച്ചോട്ടെ എന്ന് അവരും കരുതി. പക്ഷേ മൂക്കുമുട്ടത്തിന്ന് എല്ലിന്റെ ഇടയിൽ കയറിയപ്പോൾ എസ് എഫ് ഐക്കാർക്കൊരു മോഹം. ഡി ജെ പാർട്ടിക്കിടയിൽ വനിതാ അഭിഭാഷകരോടൊപ്പം ഒന്ന് ഡാൻസ് കളിക്കണം. അതാണത്രേ തർക്കത്തിന് കാരണം. സ്വാഭാവികമായും ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷം വിദ്യാർത്ഥികൾ മടങ്ങിപ്പോയി. പിന്നീടെത്തുന്നത് അമ്പതോളം പേരടങ്ങുന്ന സംഘവുമായാണത്രേ. അതിനുശേഷമാണ് രൂക്ഷമായ സംഘട്ടനം നടന്നത്. മടങ്ങിപ്പോയ വിദ്യാർത്ഥികൾ ക്രിക്കറ്റ് ബാറ്റും സ്റ്റമ്പും അടക്കമുള്ള അവരുടെ പണിയായുധങ്ങളുമായി മടങ്ങിയെത്തിയിട്ടാണ് അക്രമം അഴിച്ചുവിട്ടതെന്നാണ് വിശ്വസനീയമായ വിവരം. കോളേജ് ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അഭിഭാഷകർ വന്ന് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു എന്നും പെൺകുട്ടികളെ കടന്നു പിടിച്ചെന്നും വിദ്യാർത്ഥികളുടെ മുഖത്തേക്ക് സിഗരറ്റ് പുക ഊതി വിട്ടെന്നുമൊക്കെയാണ് എസ് എഫ് ഐ നേതാവ് ആരോപിക്കുന്നത്. പറയുന്നത് എസ് എഫ് ഐ നേതാവായതുകൊണ്ട് തൽക്കാലം വിശ്വസിക്കാം. കാരണം നുണ പറയാൻ അവർക്കറിയില്ല. നുണ പറയുന്നത് തന്നെ അവരുടെ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധവുമാണ്. സംഭവം നടക്കുന്നത് രാത്രി പന്ത്രണ്ടരയ്ക്കാണ്. ഈ പന്ത്രണ്ടരയ്ക്ക് കോളേജിനകത്ത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എന്താണ് കാര്യം? കോളേജിന്റെ മതിലിനപ്പുറത്താണ് ബാർ അസോസിയേഷൻ ഹാൾ. മൂന്നരയ്ക്കോ നാല് മണിക്കോ ക്ലാസ് കഴിയും. ഏറിയാൽ ആറു മണിയോടെ കോളേജ് അടച്ച് ഗേറ്റ് പൂട്ടും. പൂട്ടണം, ഇത് പുറത്തറിയുന്ന കാര്യം. എന്നാൽ പാതിരാത്രിയും വിദ്യാർത്ഥികൾ കോളേജ് വളപ്പിനുള്ളിൽ ചുറ്റിത്തിരിയുന്നതും ഇടനാഴികളിൽ ഇരുട്ടിലിരുന്ന് കാട്ടിക്കൂട്ടുന്നതുമൊക്കെയായ ദൃശ്യങ്ങൾ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. അഭിഭാഷകർ മദ്യപിച്ച് വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. ഇനി ആണെങ്കിൽ തന്നെ അഭിഭാഷകർ കോളേജിലേക്കല്ലല്ലോ വന്നത്. വിദ്യാർത്ഥിനികൾ എങ്ങനെ ബാർ അസോസിയേഷൻ ഹാളിലെത്തി? പ്രിൻസിപ്പളാണ് അഭിഭാഷകർക്കെതിരെ പരാതി നൽകിയത് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഈ അസമയത്ത് ഈ വിദ്യാർത്ഥികൾ കോളേജ് വളപ്പിലെത്തി എന്നുകൂടി പറയേണ്ട ഉത്തരവാദിത്വം പ്രിൻസിപ്പലിനുണ്ട്. ഇനി ആരാണ് മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പൽ? ഇടത് അധ്യാപക സംഘടനയായ എ കെ ജി സി ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും നിലവിൽ പ്രവർത്തന സമിതി അംഗവുമായ എസ് ഷാജില ബീവിയാണ് മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പൽ. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായല്ലോ. കോളേജ് ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു അഭിഭാഷകർ പ്രശ്നമുണ്ടാക്കിയതെന്നാണ് എസ് എഫ് ഐയുടെ നേതാവ് പറയുന്നത്. പാതിരാത്രി പന്ത്രണ്ടരയ്ക്ക് എന്താണ് ഫെസ്റ്റ്? എന്ത് ഫെസ്റ്റ്? She fest എന്നോ മറ്റോ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇടതുപക്ഷക്കാർക്കാണല്ലോ ഷീ ഫെസ്റ്റും ഷീ വാക്കും നമ്മളിടവും ചേച്ചി പെണ്ണും ഓരോ മാസത്തിലെയും നിന്റെ ആ വിശുദ്ധ ദിനങ്ങളും ഒക്കെയുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ മുഖചിത്രം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാറിനെ കള്ളുഷാപ്പിൽ വിളിച്ചുകൊണ്ടുവന്ന് മൂക്കുമുട്ട കൊടിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കഥാപാത്രമായ കെ പി എസ് സി ലളിതയെയും ജയറാമിനെയും ചേർത്ത് അപവാദങ്ങൾ പറഞ്ഞ് ഏഷണി കയറ്റുകയും ജഗതി ശ്രീകുമാർ ചോദ്യം ചെയ്യുമ്പോൾ ഇതിന് കാരണം ജഗദീഷ് അവതരിപ്പിച്ച പ്യൂൺ പുഷ്കരനാണെന്ന് മനസ്സിലാക്കി പുഷ്കരനെ ചവിട്ടി തോട്ടിലേക്ക് ജയറാം തള്ളിയിടുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അവിടെ നിന്ന് കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വന്ന ദയനീയമായി പുഷ്കരൻ അവിടെ നിൽക്കുന്ന കുടിയന്മാരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല, ഞങ്ങളിങ്ങനെ വെറുതെ പോയപ്പോൾ ചവിട്ടി തോട്ടിലിട്ടു, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ടല്ലേ എന്ന്. ആ രംഗമാണ് വിളിക്കാത്തടത്ത് വലിഞ്ഞു കയറി ചെന്ന് മൂക്കുമുട്ട തട്ടിയിട്ട് കന്നത്തരം കാണിച്ചപ്പോൾ കയ്യൂ കറഞ്ഞ എസ് എഫ് ഐക്കാരെ കാണുമ്പോൾ തോന്നുന്നത്. പോലീസിനെ പോലും വകവയ്ക്കാത്ത ടി പി ശ്രീനിവാസനെ കയ്യേറ്റം ചെയ്ത തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസർ ഡോക്ടർ വിജയലക്ഷ്മിയെ തടഞ്ഞു വെച്ച് തെറി അഭിഷേകം ചെയ്ത, കുടിവെള്ളം പോലും കൊടുക്കാതെ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചു കൊന്ന, കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ സഹപാഠികളെ ക്രൂരമായി റാഗിങ്ങിനിരയാക്കിയ ഇവനൊക്കെ ഇപ്പോൾ കളിച്ച കളിക്കളം മാറിപ്പോയി. കാരണം തെമ്മാടിത്തരം കാണിച്ചത് അഭിഭാഷകരോടാണ്. ഇവന്റെ ഒന്നും വക്കാലത്ത് കമ്മി വക്കീലന്മാർ പോലും ഏറ്റെടുക്കാനുള്ള സാധ്യതയില്ല. മാപ്രകളെയും പോലീസിനെയും വഞ്ചിയൂർ കോടതി വളപ്പിലിട്ട് പഞ്ഞിക്കിട്ടവരാണ് അഭിഭാഷകർ. അപ്പോൾ അതുകൊണ്ട് എസ് എഫ് ഐ മക്കൾ ഇത്തവണ ഇത്തിരി വെള്ളം കുടിക്കാനാണ് സാധ്യത.